ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നെല്ലാവരും വളരെ സന്തോഷത്തിലാണല്ലോ. ടീച്ചറും നിങ്ങളെ പോലെ തന്നെ വളരെ സന്തോഷത്തിലാണെന്ന്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലല്ലോ. എന്തായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ചയുടെ പ്രത്യേകത? അതെ, ഓണാഘോഷം അല്ലേ? ഓണമായിരുന്നു. വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്തായിരുന്നു? ആ, റിവിഷൻ സൺഡേ. റിവിഷൻ സൺഡേ ആയിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അതിനാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടുമുട്ടിയില്ല. ഇനി കൂട്ടുകാർക്ക് ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അതെ, happy teachers day. Happy teachers day, September five. September five teachers day അല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ അധ്യാപകരെ വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ വിഷ് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. നമുക്ക് ഇന്ന് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും ഒരുമിച്ച് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ ഇതിനു മുൻപുള്ള ക്ലാസ്സിൽ എന്തായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്? മറന്നുപോയോ? പാഠം അഞ്ച്, വിശുദ്ധ കുർബാന ആഘോഷവും ജീവിതവും. ഈ പാഠത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? വിശുദ്ധ കുർബാനയിലെ ആരാധനാ ക്രമങ്ങളെ പറ്റിയും ആ ഘട്ടങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധ കുർബാനയെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. വിശുദ്ധ കുർബാനയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് കൂട്ടുകാർക്ക് അറിയാമോ?
ആർക്കും അറിയില്ല അല്ലേ? വിശുദ്ധ കുർബാന ഒരു ബലിയാണ്. ഒന്ന്, വിശുദ്ധ കുർബാനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഒരു ബലിയായാണ്. നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അത് കൂട്ടുകാരെല്ലാം കേട്ട് കാണും അല്ലെ? വിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. എന്തൊക്കെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? നമുക്ക് ഒന്ന്, പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതേപോലെ തന്നെ ആധ്യാത്മികവും ഭൗതികവുമായ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധ കുർബാനയെ വിശേഷിപ്പിക്കുന്നത് ഒരു ബലിയായാണ്. ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അതുപോലെ തന്നെ ആധ്യാത്മികവും ഭൗതികവുമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്തതായി വിശുദ്ധ കുർബാനയെ വിശേഷിപ്പിക്കുന്നത് വിശുദ്ധ കുർബാന ഒരു വിരുന്ന്. വിശുദ്ധ കുർബാന ഒരു വിരുന്ന്. അതായത് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷണ പാനീയമായി നാം സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെ ഒരു വിരുന്ന് എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തതായി വിശുദ്ധ കുർബാനയെ ഐക്യത്തിന്റെ കൂദാശ എന്ന് വിശേഷിപ്പിക്കുന്നു. മൂന്ന്, ഐക്യത്തിന്റെ കൂദാശയാണ് വിശുദ്ധ കുർബാന. നമ്മൾ ഇതിനു മുൻപുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആദിമ ക്രൈസ്തവർ അല്ലെങ്കിൽ ആദിമ ക്രിസ്ത്യാനികൾ ഭവനം തോറും അപ്പം മുറിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു എന്ന്. അപ്പോൾ വിശുദ്ധ കുർബാനയെ ഐക്യത്തിന്റെ കൂദാശ എന്ന് വിശേഷിപ്പിക്കുന്നു. അതേപോലെ വിശുദ്ധ കുർബാനയെ ഒരു അനുസ്മരണമായി വിശേഷിപ്പിക്കുന്നു. അനുസ്മരണം എന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മ. വിശുദ്ധ കുർബാന ഒരു ഓർമ്മ. ഈശോ അർപ്പിച്ച പെസഹ ബലിയുടെ ഒരു ഓർമ്മയാണ് നമ്മുടെ ദേവാലയങ്ങളിൽ അനുദിനം നടക്കുന്ന വിശുദ്ധ കുർബാന. അടുത്തതായി വിശുദ്ധ കുർബാന ഒരു ആഘോഷമാണ്. യേശുവിലുള്ള സ്നേഹത്തിൻ്റെയും അതേപോലെ പരസ്പര വിശ്വാസത്തിൻ്റെയും ആഘോഷമാണ് വിശുദ്ധ കുർബാന. യേശുവിലുള്ള സ്നേഹത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഒരു ആഘോഷമാണ് വിശുദ്ധ കുർബാന. അപ്പോൾ വിശുദ്ധ കുർബാനയെ എങ്ങനെയെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ഒന്ന്, വിശുദ്ധ കുർബാന ഒരു ബലിയാണ്. രണ്ട്, വിശുദ്ധ കുർബാന ഒരു വിരുന്നാണ്. മൂന്ന്, വിശുദ്ധ കുർബാന ഐക്യത്തിന്റെ കൂദാശയാണ്. നാല്, വിശുദ്ധ കുർബാന ഒരു അനുസ്മരണമാണ്. അഞ്ച്, വിശുദ്ധ കുർബാന ഒരു ആഘോഷമാണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ? വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന നമ്മൾ വളരെ ഒരുക്കത്തോടും ഭക്തിയോടും കൂടിയാണ് ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടത്. വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന ഓരോരുത്തരും വളരെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വേണം ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ടത്. ഇനി എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക. വിശുദ്ധ കുർബാന യോഗ്യതയോടെ കൈക്കൊള്ളേണ്ടതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മൂന്നെണ്ണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. വിശുദ്ധ കുർബാന യോഗ്യതയോടെ കൈക്കൊള്ളേണ്ടതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏവ? ഏതെല്ലാം? ഏവാന്ന് ചോദിച്ചാൽ മൂന്നെണ്ണം ഏതെല്ലാമാണ്? ഒന്ന്, ദൈവവരപ്രസാദം ഉണ്ടായിരിക്കുക. ഒന്ന്, ദൈവവരപ്രസാദം ഉണ്ടായിരിക്കുക. അതായത് ദൈവവരപ്രസാദം ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്നാന സ്വീകരണം വഴി നമുക്ക് ദൈവവരപ്രസാദം ലഭിക്കുന്നു, നമ്മൾ ദൈവത്തിന്റെ മക്കളാകുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് ദൈവവരപ്രസാദം ഉണ്ടായിരിക്കണം. അതായത് നമ്മളൊക്കെ മാമോദിസ സ്വീകരിച്ചവർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആദ്യ കുർബാന, അതേപോലെ കുമ്പസാരം, ഈ കുദാശകളെല്ലാം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രണ്ട്, ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുൻപ് ഒരു മണിക്കൂർ നേരത്തേക്ക് ഉപവസിക്കുക. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പ്, അതായത് കുർബാന സ്വീകരണത്തിന് മുമ്പ് ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മൾ ഉപവസിക്കണം. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നതാണ്. എന്നാൽ വെള്ളം കുടിക്കുന്നത് ഉപവാസ ലംഘനം അല്ല. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുടിക്കാം. മൂന്ന്, വേണ്ടത്ര ഭക്തിയും ഒരുക്കവും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് പള്ളിയിൽ കയറി നമ്മൾ കുർബാന സ്വീകരിക്കാൻ പാടില്ല. വേണ്ടത്ര ഒരുക്കം വേണം. നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുൻപ് നമുക്ക് ഒരുക്കവും ഉണ്ടായിരിക്കണം. അതേപോലെ നമ്മൾ വളരെ ഭക്തിയോടുകൂടിയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ദിവ്യ വിശുദ്ധ കുർബാന യോഗ്യതയോടെ കൈക്കൊള്ളേണ്ടതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മൂന്ന്. ഒന്ന്, ദൈവവരപ്രസാദം ഉണ്ടായിരിക്കുക.
രണ്ട്, ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പ് ഒരു മണിക്കൂർ നേരത്തേക്ക് ഉപവസിക്കുക. മൂന്ന്, വേണ്ടത്ര ഭക്തിയും ഒരുക്കവും ഉണ്ടായിരിക്കുക. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. എല്ലാവരുടെ കയ്യിലും പാഠപുസ്തകവും ബൈബിളും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും പാഠപുസ്തകം തുറക്കുക. പേജ് നമ്പർ മുപ്പത്തിനാല്. പേജ് നമ്പർ മുപ്പത്തിനാല്. പരിചയപ്പെടുക. ഒന്നാമത്തത് അൾത്താര. അച്ഛൻ ബലിയർപ്പിക്കുന്ന ആ സ്ഥലത്തിനാണ് നമ്മൾ അൾത്താര എന്ന് പറയുന്നത്. എല്ലാവരും ചിത്രം കണ്ടല്ലോ. രണ്ട്, കാസ. അച്ഛൻ വീഞ്ഞ് കാസയിലാണ് എടുക്കുന്നത്. കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും കാസ. മൂന്ന്, ജ്ഞാനസ്നാന തൊട്ടി. ജ്ഞാനസ്നാന തൊട്ടി. മാമോദിസ സ്വീകരിക്കാൻ വേണ്ടി കുട്ടിയെ പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മാമോദിസ തൊട്ടിയുടെ അടുത്തേക്ക് വരും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പള്ളിയിൽ പോകുമ്പോൾ ഒന്ന് കാണേണ്ടതാണ്. അടുത്തത് സക്രാരി. സക്രാരിയിലാണ് ഈശോയെ നമ്മൾ കൊണ്ടുപോയി അപ്പത്തിന്റെ രൂപത്തിലുള്ള ഈശോയെ സ്ഥാപിച്ചിട്ടുള്ളത്, സക്രാരി. അടുത്തത് വായനാ പീഠം. ബൈബിൾ വായിക്കുന്ന സ്ഥലം. ബൈബിൾ വായിക്കുന്ന ആ പീഠം, അതിനാണ് നമ്മൾ പറയുക വായനാ പീഠം. അപ്പം എല്ലാവരും ഇതെല്ലാം പരിചയപ്പെട്ടല്ലോ. ഇനി പാഠപുസ്തകത്തിൽ നിങ്ങൾക്കൊരു ഹോംവർക്ക് ഉണ്ട്, എല്ലാവരും ശ്രദ്ധിക്കുക. എപ്പോഴെല്ലാമാണ് വിശുദ്ധ കുർബാനയിൽ വിശ്വാസി സമൂഹം എഴുന്നേറ്റ് നിൽക്കുന്നത്? വിശ്വാസി സമൂഹം എപ്പോഴെല്ലാമാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്, ഇരിക്കുന്നത്, മുട്ടുകുത്തുന്നത് എന്ന് എഴുതുക. ഇതെല്ലാവരും ഹോംവർക്കായിട്ട് എഴുതേണ്ടതാണ്. അടുത്തത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം അഭിനയിച്ച് കാണിക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം. ടീച്ചർ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോ കാണിക്കുന്നതാണ്. ഈ വീഡിയോ ശ്രദ്ധാപൂർവം കാണുക. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവം വീഡിയോയിലൂടെ നിങ്ങൾ കാണുക. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. ആ ദിവസം തന്നെ അവരിൽ രണ്ടു പേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാദിയോൻ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു.
I don't understand. The things he did, the things he said. I always tell you he was the one.
ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ
What kind of conversation is this?
Are you the only stranger in Jerusalem who does not know the things which have happened there these days?
യേശുവും അടുത്തെത്തി അവനോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു.
What things?
The things concerning Jesus of Nazareth,
അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
He was a prophet, mighty indeed, work before God and all the people.
Our മ്ലാനവദനരായി നിന്നു.
The chief priests and our rulers delivered him to be condemned to death and crucified him.
അവരിൽ Cleopas എന്നു പേരായവൻ അവനോട് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ?
But we were hoping that it was he who would redeem Israel.
അവൻ പറഞ്ഞു, ഏത് കാര്യങ്ങൾ? അവർ പറഞ്ഞു, നസ്രായനായ യേശുവിനെക്കുറിച്ച് തന്നെ.
Oh, foolish ones, and slow of heart to believe in all that the prophets have spoken.
അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു.
Ought not the Christ to have suffered these things and to enter into his glory?
ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു.
You hoped it was he who would redeem Israel.
ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ്. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു.
Was it not in the garden, when sin was birthed, that the conquering of sin was promised?
അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി.
From the beginning there was the promised coming of one who would smite that serpent of old.
അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു.
He was pierced for our transgressions, crushed for our iniquities. The chastisement for our peace was upon him.
അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു.
By his wounds
പക്ഷേ അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി.
we are healed.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായല്ലോ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അനുഭവമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ദർശിച്ചത്. ഇതോടുകൂടി നമ്മുടെ അഞ്ചാമത്തെ പാഠം വിശുദ്ധ കുർബാന ആഘോഷവും ജീവിതവും അവസാനിക്കുകയാണ്. ഒരു പുതിയ പാഠവുമായി അടുത്ത ഞായറാഴ്ച കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.